ദൈവം വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരാണ് നാം. ക്രിസ്തുവിൽ പ്രിയരെ, യേശുവിൻ്റെ ജെറുസലേം പ്രവേശനത്തിന് ശേഷം അവിടുന്ന് നൽകുന്ന പ്രധാന പ്രബോധനങ്ങളിലൊന്നാണ് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം നൽകിയിട്ട് കാത്തിരിക്കുന്ന ഒരുടമസ്ഥൻ്റെ ചിത്രമാണ് യേശു പിതാവായ ദൈവത്തിന് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്വാതന്ത്ര്യവും അതോടൊപ്പം വിളവ് നൽകുമെന്ന പ്രതീക്ഷയും പുലർത്തുന്ന പിതാവായ ദൈവം വിശ്വാസത്തെ ആത്മീയ ഫലങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കുമെന്ന പ്രതീക്ഷ. ഇന്നത്തെ ഒന്നാം വായനയിൽ പത്രോസ് അപ്പോസ്തലനും ഇത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആത്മീയ പക്വതയിലേക്ക് വളരുവാനുള്ള എട്ട് കാര്യങ്ങൾ. വിശ്വാസത്തെ ഉപവി കൊണ്ട് പൂർത്തീകരിക്കാൻ വിശുദ്ധ പത്രോസ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. സുവിശേഷത്തിൽ വിശ്വാസത്തെ ഉപവി കൊണ്ട് പൂർത്തീകരിക്കുവാൻ മറന്നുപോകുന്ന തോട്ടത്തിലെ കൃഷിക്കാരെയാണ് നാം കാണുന്നത്. ഈ ഉപമയ്ക്ക് അഞ്ച് ഘട്ടങ്ങളുണ്ട് എന്ന് പറയാം. ഒന്നാമത്തെ ഘട്ടത്തിൽ കൃഷിക്കാർ ഉടമസ്ഥനെതിരെ തിരിയുന്നു. ഉടമസ്ഥനയച്ച ഭൃത്യരെ അവർ ഉപദ്രവിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ ആഴം വെളിപ്പെടുന്നു. കൃഷിക്കാർ ഭൃത്യന്മാരോട് ചെയ്ത ക്രൂരതയ്ക്ക് വിപരീതമായി തൻ്റെ സ്വപുത്രനെ അയച്ചുകൊണ്ട് ദൈവസ്നേഹ പാരമ്യം പ്രകടമാകുന്നു. എന്നാൽ യേശുവിലൂടെ വെളിപ്പെട്ട് കിട്ടിയ ദൈവകൃപയെ ഇസ്രായേൽ ജനം തിരസ്കരിക്കുന്നു. അപ്പോഴാണ് നാലാം ഘട്ടമായ രാജ്യം ഇസ്രായേലിൽ നിന്ന് തിരിച്ചെടുത്ത് ഫലം നൽകുന്ന ജനതയെ ഏൽപ്പിക്കുന്നത് നടക്കുന്നത്. അഞ്ചാം ഘട്ടത്തിൽ യേശു വിശുദ്ധ ലിഖിതം ഉദ്ധരിച്ചുകൊണ്ട്, ഏറെ പ്രത്യേകിച്ച് സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട്, ക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് പറഞ്ഞു തന്നിലൂടെ സാധ്യമായ രക്ഷയെ യേശു പ്രഘോഷിക്കുന്നു. തന്നിലൂടെയാണ് വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതെന്നും യേശു ഓർമ്മിപ്പിക്കുന്നു. കാരണം മൂലക്കല്ലിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് കെട്ടിടം ശക്തിയുള്ളതായി തീരുന്നത്. ദൈവവും ജനവും തമ്മിലുള്ള ഉടമ്പടി ബന്ധത്തിൻ്റെ ഒരു സൂചന കൂടി ഈ മൂലക്കല്ലിൻ്റെ ഉപമ സൂചിപ്പിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാം വചനത്തിൽ, നിങ്ങളെൻ്റെ വാക്കുകൾ കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും എന്ന് ഉടമ്പടി ചെയ്യുന്നുണ്ട്. വാക്കു കേൾക്കുക എന്നാൽ ഫലം പുറപ്പെടുവിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ ഉടമ്പടി മറക്കുന്നു, ഫലം പുറപ്പെടുവിക്കുന്നുമില്ല. നാമും ജ്ഞാനസ്നാനത്തിലൂടെയും കൂദാശകളിലൂടെയും ദൈവവുമായി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ട ജനമാണ്. സ്വാതന്ത്ര്യവും അതോടൊപ്പം ദൈവപിതാവിന് നമ്മിൽ പ്രതീക്ഷയും അർപ്പിച്ചിരിക്കുന്നു. യേശു പാപബോധത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നമ്മെ വിളിച്ചുകൊണ്ട് ഉടമ്പടി ബന്ധത്തിൽ ആഴപ്പെടുവാനും ഉടമ്പടിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും നമ്മെ ക്ഷണിക്കുന്നു. ദൈവം വിശ്വസിച്ച് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വിത്തുകൾ നിലനിൽക്കുന്ന ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യവും സദ്ഗുണങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്ന യഥാർത്ഥ ഉടമ്പടി ജനമായി നമുക്കും രൂപാന്തരപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.